നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം അഥവാ rural self employment training institute ഇവിടെ മൂവാറ്റുപുഴയ്ക്ക് അടുത്ത് നെല്ലാടാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ പലതരത്തിലുള്ള സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാമുകളും അതുപോലെ തന്നെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകളും 18-നും 45 വയസ്സിനിടയിലുള്ള യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് തികച്ചും സൗജന്യമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് പ്രോഗ്രാം. അപ്പോൾ അവർ വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫുഡ്, ട്രെയിനിങ് മെറ്റീരിയൽ എല്ലാം ഉൾപ്പെടെ തന്നെ സൗജന്യമായിട്ടാണ് നമ്മൾ പ്രോഗ്രാം കൊടുക്കുന്നത്. നമ്മുടെ ഒരു ബാച്ച് സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 25-നും 35-നും ഇടയിലുള്ള ആളുകളെയാണ് നമുക്കൊരു ബാച്ചിൽ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യാറുള്ളത്. പിന്നെ അത് പ്രോഗ്രാമുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 ദിവസം മുതൽ മാക്സിമം ഒരു 60 ദിവസത്തെ വരെ പ്രോഗ്രാമുകളുണ്ട്. 60 ദിവസത്തെ പ്രോഗ്രാം കുറവാണ്, എന്നാലും കൂടുതലൊരു 10 മുതലൊരു 30 അല്ലെങ്കിൽ 45 ദിവസം വരെയുള്ള പ്രോഗ്രാമുകളാണ് നമ്മൾ കൂടുതലും നടത്താറുള്ളത്. ഇപ്പം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത മുതൽ ഇതുവരെ 14,000-ലധികം പേരെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞു. അതിൽ കൂടുതലും വനിതകളെയാണ് ട്രെയിൻ ചെയ്തിട്ടുള്ളത്. ഒരു 10,000-ലധികം പേര് വനിതകളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഈ ട്രെയിനിങ് കൊടുക്കുന്നത് കാലാവധി കുറവാണ്. ഇപ്പോൾ 10 ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ചുരുങ്ങിയ ഒരു കാലയളവിലുള്ള ട്രെയിനിങ് പീരീഡാണ്. പക്ഷെ അത് മാത്രമല്ല, നമ്മൾ ആ ട്രെയിനിങ് കഴിഞ്ഞാലും അവരോടൊപ്പം ഒരു ഫോളോ അപ്പ് ഉണ്ടായിരിക്കും. 2 വർഷത്തോളം വരെ നമ്മളവർ എന്ത് ചെയ്യുന്നു, എങ്ങനെ സെറ്റിലായോ, എവിടം വരെ എത്തി, നമ്മൾ കോഴ്സ് പഠിച്ചത് മാത്രമല്ല അവർക്കതൊരു പ്രയോജനപ്രദമാവുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തും. അതിന് വേണ്ടിയിട്ടുള്ള ഇൻപുട്സ് നമ്മൾ ക്ലാസ്സിൽ കൊടുക്കും. അത് മാത്രമല്ല നമ്മളവരെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്യും. അവരുടെ സ്ഥലത്ത് സൈറ്റിലൊക്കെ പോയി വിസിറ്റും എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 2 വർഷമാണ് അതിൻ്റെ കാലാവധി. പിന്നെ ഇത് നമ്മുടെ സ്ഥാപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം unionbank ഇൻ്റെ കീഴിലാണ് നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇത് എല്ലാ ജില്ലകളിലും ഇതുപോലെ ഓരോ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളുണ്ട്. അത് ഇന്ത്യയിലൊട്ടാകെയാണെങ്കിൽ 600-ലധികം ഈ പരിശീലന കേന്ദ്രങ്ങൾ മൊത്തത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് എല്ലാത്തിനും നമ്മൾ ബേസിക് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സ്വയം തൊഴിലിനാണ് നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. ഇവർക്ക് ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു മുദ്രാ ലോണോ മറ്റെന്തെങ്കിലും സബ്സിഡിയോട് കൂടിയിട്ടുള്ള ലോണോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം, മാർഗനിർദ്ദേശം മാത്രമല്ല അവരെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് ഇന്ന സ്ഥലത്താണ് പോകേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സാമ്പത്തിക വർഷം പറയുകയാണെങ്കിൽ ഏപ്രിൽ 1-ാം തീയതി മുതൽ ഇതുവരെ നമ്മൾ 699 പേർക്കാണ് ട്രെയിനിങ് കൊടുത്തത് പല ട്രെയിനിങ് കോഴ്സുകളിലായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തുടങ്ങാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ, അതായത് സെൽഫോൺ റിപ്പയേഴ്സ് ആൻഡ് മെയിൻ്റനൻസിൻ്റെ ഒരു കോഴ്സ് തുടങ്ങുന്നുണ്ട്. 30 ദിവസത്തെ കോഴ്സാണ്. അത് കഴിഞ്ഞ് ജനുവരിയിൽ അടുത്ത മാസം നമ്മൾ നടത്താൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈലറിങ്ങിൻ്റെ വനിതകൾക്കായിട്ടുള്ള ഒരു തയ്യൽ പരിശീലനം. ഈ 2 കോഴ്സുകളാണ് അടുത്ത് നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവിധ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും ഉണ്ട് അവിടെ. നമ്മൾ 2 ക്ലാസ് റൂമുണ്ട്, പിന്നെ ഒരു കമ്പ്യൂട്ടർ ലാബുണ്ട്, ടൈലറിങ്ങിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് റൂം, വന്ന് താമസിച്ച് പഠിക്കുന്നവർക്കായിട്ടുള്ള ഡോർമെറ്ററി. ശരിക്കും നമ്മുടെ RCTയുടെ കൺസെപ്റ്റ് അനുസരിച്ച് തന്നെ നമ്മൾ താമസിച്ച് പഠിക്കണം എന്നുള്ളതാണ്. ഒരു ഗുരുകുല സമ്പ്രദായത്തിലാണ് നമ്മൾ ട്രെയിനിങ് ചെയ്യേണ്ടത്. കാരണം അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അപ്പോൾ ഒരു സമയത്തിൻ്റെ ഒരു പരിമിതിയില്ല. അവരോട് ഉള്ളത് കൊണ്ട് തന്നെ ലേറ്റ് ആയിട്ട് വേണമെങ്കിൽ അവർക്ക് ഈ ട്രെയിനേഴ്സിനോട് സംസാരിക്കാനും കൂടുതൽ കാര്യങ്ങൾ ഇൻട്രാക്ട് ചെയ്ത് അതുവഴി കൂടുതലായിട്ട് കാര്യങ്ങൾ പഠിക്കാനായിട്ടും അവർക്ക് സാധിക്കും. പിന്നെ നമ്മുടെ ഈ ട്രെയിനിങ്ങുകളെല്ലാം കഴിയുമ്പോൾ തന്നെ നമ്മളൊരു എക്സാം, ഒരു അസസ്മെന്റ് എന്നുള്ള ഒരു അസസ്മെന്റ് നടത്തിയതിന് ശേഷമായിരിക്കും ഇവരെ പുറത്തു വിടുന്നത്. അപ്പോൾ ആ അസസ്മെന്റ് കഴിയുമ്പോൾ ഇവർക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കും. നമ്മളൊരു NCVT certificate ആണ്, അതെല്ലായിടത്തും വാലിഡ് ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ആണ്. അതിലൊരു QR കോഡും കാര്യങ്ങളുണ്ട്. പിന്നെ അതിൽ അവർ എത്ര മണിക്കൂറാണ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തത്, അതിൻ്റെ ഏത് ലെവലാണ് അറ്റൻഡ് ചെയ്തത്, ഇവർക്ക് എത്ര പെർസെൻറ്റേജ് മാർക്ക് കിട്ടി എന്നുള്ളതൊക്കെ ആ സർട്ടിഫിക്കറ്റിൽ കാണാം. അത് ഈ പരീക്ഷ എഴുതി കഴിഞ്ഞ് സക്സസ്ഫുൾ ആയിട്ട് വരുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഈ ഫൈനൽ ഡേ ആയിരിക്കും ഇതിൻ്റെ, ഏത് കോഴ്സിൻ്റെ ആണെങ്കിലും നമ്മൾ അസസ്മെൻറ്റ് നടത്തുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് ഈ ഇപ്പോൾ സപ്പോസ് അവരൊരു ട്രെയിനിങ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് അവർക്ക് സ്വന്തമായിട്ട് ചെയ്യുകയാണ്, എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു പേപ്പർ ബാഗോ അങ്ങനത്തെ ഏതെങ്കിലും കോഴ്സിൻ്റെ കഴിഞ്ഞ് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു സപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു 3 മാസം കൂടുമ്പോൾ ഒരു RSETI Bazar എന്നുള്ള നിലയ്ക്കൊരു സ്റ്റോള് സംഘടിപ്പിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഏതെങ്കിലും പ്രോഗ്രാമുകളുടെ ഇടയിലായിരിക്കാം. ഇപ്പോൾ ബാങ്കിൻ്റെ ലോൺ മേള, അല്ലെങ്കിൽ ഇപ്പോൾ ബ്ലോക്കിലോ പഞ്ചായത്തിലോ ഒക്കെ നടക്കുന്ന ഒരു ഓണച്ചന്ത, അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റോൾ, RSETIയുടെ ട്രെയിനിങ് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോളും കൂടി നമ്മൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒരു സൗകര്യം കൂടി നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ നടത്തിയിട്ടുള്ള സ്പെഷ്യൽ പ്രോഗ്രാമുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജയിൽ ഇൻമേറ്റ്സിന് വേണ്ടിയിട്ട് പ്രോഗ്രാം നടത്തിയിരുന്നു. മൂവാറ്റുപുഴ സബ് ജയിലിലും കാക്കനാടും ഒക്കെ നമ്മൾ നടത്തിയിരുന്നു. അവർക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. കഴിഞ്ഞ വർഷമാണെങ്കിൽ നമ്മൾ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി മാത്രം ഒരു 30 കാൻഡിഡേറ്റ്സ് അവിടെ വന്നിരുന്നു. അവരവിടെ താമസിച്ച് പഠിക്കുകയായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു EDP course നടത്തിയിരുന്നു. പിന്നെ അതുപോലെ മറ്റ് സ്പെഷ്യൽ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസബിലിറ്റീസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസിനുള്ള പ്രോഗ്രാം, ഈ പറഞ്ഞ പ്രോഗ്രാമുകൾക്ക് പുറമെ സ്പെഷ്യൽ പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് നമ്മൾ നടത്താറുള്ളതാണ്. ജനറലായിട്ട് നമുക്കൊരു 10-64 കോഴ്സുകളാണുള്ളത്. അതിൽ കൂടുതലും എറണാകുളം ജില്ലയിൽ ചില പ്രത്യേക കോഴ്സുകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. ഫുഡ് ബേസ്ഡ് കോഴ്സുകൾ, അല്ലെങ്കിൽ തയ്യൽ പരിശീലനം, അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ, അതുപോലത്തെ കോഴ്സുകളൊക്കെയാണ് കൂടുതലും ഡിമാൻഡ് ഉള്ളത്. അപ്പോൾ ഇനി മറ്റ് ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ സൗജന്യമായിട്ട് തന്നെ എല്ലാവർക്കും ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കൊരു ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യാനും നമ്മൾ റെഡിയാണ്. Thank you.